ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് GCC arts and sports ക്ലബ്ബും മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ tournament കായിക പ്രേമികൾക്ക് നിറഞ്ഞ ആവേശമാകുന്നു. നാടിന്റെ ചിരകാല സ്വപ്നമായിരുന്ന സ്കൂൾ സ്റ്റേഡിയം നാടിന് സമർപ്പിച്ച ശേഷം നടക്കുന്ന ആദ്യത്തെ ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ എല്ലാ ദിവസവും ഗാലറി നിറഞ്ഞു കവിയുകയാണ്. ഇതോടെ മറ്റ് കായിക പ്രേമികൾ മൈതാനത്തിന്റെ മൂന്ന് വശങ്ങളിൽ നിന്നാണ് കളി കാണുന്നത്. ഗ്രാമത്തിലെ ഒട്ടനവധി കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ പ്രസിദ്ധമായ GCC arts and sports ക്ലബ്ബും മുക്കിലപ്പീടിക മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. മേളയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ക്ലബിന്റെ അക്കാദമി പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തികൾക്കുമായാണ് വിനിയോഗിക്കുക. നിലവിൽ കാസ്കോ ചാലിശ്ശേരി, യൂണിക് മുക്കിലപീടിക, GCC Chalissery എന്നീ ടീമുകളാണ് മുന്നിൽ നിൽക്കുന്നത്. വ്യാഴാഴ്ച രാത്രി 8:30-ക്ക് അവസാന ക്വാർട്ടർ മത്സരത്തിൽ ഉദിനിപ്പറമ്പും ഡീഗോ കരിമ്പനക്കുന്ന് തമ്മിൽ മത്സരിക്കും. വിജയിക്കുന്ന ടീമും വെള്ളി, ശനി ദിവസങ്ങളിൽ സെമി ഫൈനലിൽ ഏറ്റുമുട്ടും. ഗ്രാമപ്രദേശങ്ങളിലെ ക്ലബ്ബുകൾ ഘാന, ഐവറി കോസ്റ്റ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള നാലും അഞ്ചും വിദേശ താരങ്ങളെയും അഖിലേന്ത്യാ ടീമുകളിലെ കളിക്കാരെയും ഇറക്കി മത്സരം നടക്കുന്നതിനാൽ മൂന്ന് ജില്ലകളിൽ നിന്നുള്ള നിരവധി കായിക പ്രേമികളാണ് ഓരോ ദിവസവും മൈതാനത്ത് എത്തിച്ചേരുന്നത്. മിന്നുന്ന തകർപ്പൻ ഷോട്ടുകളും പന്തടക്കത്തിന്റെ പുത്തൻ മാജിക്കുകളും കാണികൾക്ക് ആവേശ കാഴ്ചയാവുകയാണ്. ടൂർണമെന്റ് ഞായറാഴ്ച സമാപിക്കും. ഓരോ ദിവസവും കളി കാണുവാൻ കായിക പ്രേമികൾ കൂടി വരുന്നതിനാൽ അടുത്ത വർഷമാകുമ്പോഴേക്കും മൈതാനത്തിന്റെ എതിർവശത്ത് ഇരുന്ന് കളി കാണുവാൻ പുതിയ ഗാലറി സ്ഥലം എംഎൽഎ ആയ മന്ത്രി എം.ബി. രാജേഷിൽ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഗ്രാമവാസികൾ. CCTV news, Perumpilavu.